നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം ഒന്നാം തീയതി ഞായറാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് ശമനമുണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ പ്രവചനം. വിവിധ ജില്ലകളിൽ യെല്ലോ അലേർട്ട് മാത്രമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നലെ രാവിലെ മുതൽ വിവിധ ജില്ലകളിൽ കനത്ത മഴയ്ക്ക് നേരിയ കുറവുണ്ടായിരുന്നു. എങ്കിൽ പോലും ഉച്ചയ്ക്ക് ശേഷം സംസ്ഥാനത്ത് വീണ്ടും അതിശക്ത മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇന്നും നാളെയും ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും ജൂൺ മൂന്ന് നാല് തീയതികളിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും അതിശക്ത മഴ മുന്നറിയിപ്പായിട്ടുള്ള ഓറഞ്ച് അലേർട്ടാണ് നൽകിയിരിക്കുന്നത്. ബാക്കി ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: നിലവിലത്തെ തീരുമാനപ്രകാരം സംസ്ഥാനത്തെ സ്കൂളുകൾ ജൂൺ രണ്ടിന് തന്നെ തുറക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. രണ്ട് ദിവസത്തെ കാലാവസ്ഥ വിലയിരുത്തിയ ശേഷം സ്കൂൾ തുറക്കുന്നത് മാറ്റണമോ എന്നുള്ള കാര്യം തീരുമാനിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. അതേസമയം ഈ വർഷത്തെ അധ്യയന കലണ്ടർ തയ്യാറായിരിക്കുകയാണ്. ഹൈസ്കൂൾ ക്ലാസ്സുകളുടെ പ്രവൃത്തി സമയം അരമണിക്കൂർ കൂട്ടിയിട്ടുണ്ട്. രാവിലെ ഒൻപതേ മുക്കാൽ മുതൽ വൈകുന്നേരം നാലേകാൽ വരെയാണ് സമയം. ഹൈസ്കൂളുകൾക്ക് അധ്യയന വർഷത്തിലെ ആറ് ശനിയാഴ്ച പ്രവൃത്തി ദിനമായിരിക്കും. ഇതോടെ പ്രവൃത്തി ദിനങ്ങളുടെ എണ്ണം ഇരുന്നൂറ്റി അഞ്ചായി, ആയിരത്തി ഇരുന്നൂറ് മണിക്കൂർ. യു പി ക്ലാസ്സുകൾക്കാകട്ടെ രണ്ട് ശനിയാഴ്ച പ്രവൃത്തി ദിവസമായിരിക്കും. ആകെ അധ്യയന ദിവസം ഇരുന്നൂറായി മാറുന്നതായിരിക്കും, ആയിരം മണിക്കൂർ. എന്നാൽ എൽ പി ക്ലാസ്സുകളുടെ അധ്യയന സമയത്തിൽ മാറ്റമില്ല. ഒരു സ്കൂളിൽ എൽ പിയും യു പിയും ഹൈസ്കൂളും ഒരുമിച്ചുള്ളതിനാൽ തന്നെ സമയക്രമത്തിൽ പ്രായോഗികമായിട്ട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ആലോചിക്കുമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണം കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ച് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൈമാറിയിരുന്നു. അതിൽ ആദ്യ ഗഡുവായി ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുകയും പിന്നീട് രണ്ടാം ഗഡു ലഭിക്കാതിരുന്നവരുമുണ്ട്. അങ്ങനെയുള്ളവർക്ക് രണ്ട് ഗഡുക്കളും പിന്നീട് വൈകിയാണെങ്കിലും അക്കൗണ്ടിലേക്ക് ലഭിച്ചു. ഇനി അതോടൊപ്പം തന്നെ ചില ബാങ്ക് അക്കൗണ്ടുകളിലേക്കാകട്ടെ തുക എത്തിച്ചേർന്നിരുന്നില്ല. അതും സർക്കാർ വളരെ വൈകാതെ തന്നെ പ്രശ്നങ്ങൾ പരിഹരിച്ച ശേഷം അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്ത് തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് നമുക്ക് മെയ് മാസം അവസാന ആഴ്ചകളിൽ ലഭിച്ചുകൊണ്ടിരുന്നത്. അതോടൊപ്പം തന്നെ കാലാവസ്ഥ പ്രതികൂലമായതിനാൽ തന്നെ ചില മേഖലകളിലേക്ക് തുക വിതരണം നടന്നിരുന്നില്ല. അതൊക്കെ തന്നെ ഇപ്പോൾ പൂർണ്ണ തോതിൽ വിതരണ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് മറ്റൊരു പ്രധാന കാര്യമുള്ളത്, നമ്മുടെ സംസ്ഥാനത്ത് വരുന്ന എട്ടര ലക്ഷത്തോളം വരുന്ന ആളുകൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റൻസ് പ്രോഗ്രാം എന്ന് പറയുന്ന സ്കീമിന് കീഴിലാണ് പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നത്. അതായത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ വിഹിതമായിട്ടുള്ള തുക കൂടി ചേർത്താണ് ചിലർക്ക് ലഭിക്കുന്നത്. അവർക്ക് ആയിരത്തി ഒരുന്നൂറ് രൂപ ആയിരിക്കും സംസ്ഥാന വിഹിതമായിട്ട് ലഭിക്കുക, അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ് രൂപയായിരിക്കും ലഭിക്കുക, ഇനി അതല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപയായിരിക്കും ലഭിക്കുക. ബാക്കി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നിങ്ങനെ കേന്ദ്ര സർക്കാരാണ് തുക നൽകേണ്ടത്. അതുമാത്രമല്ല, രണ്ട് ഗഡുക്കൾ ഇപ്രാവശ്യം വിതരണം ചെയ്തതുകൊണ്ട് തന്നെ ഇതിന് ഇരട്ടിയോളം തുക ആയിരം രൂപ വരെയൊക്കെ തന്നെ ഓരോരുത്തർക്കും കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിതരണത്തിന് വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളും ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യാനുള്ള എല്ലാ ക്രമീകരണവും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. ഇനി കേന്ദ്ര വിഹിതം ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുള്ളവർ തീർച്ചയായിട്ടും അക്കാര്യമൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ഒരുപാട് ആളുകൾക്ക് അതൊരു സഹായമായി മാറും. നമ്മുടെ ആധാറുമായിട്ട് സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ട് ഏതാണോ ആ സീഡഡ് ആയിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് കേന്ദ്ര സർക്കാർ aadhar വഴിയുള്ള വിതരണം നടത്തുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനമെങ്ങും തുടരുന്ന കാലവർഷക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം ജൂൺ നാലാം തീയതി വരെ നീട്ടിയതായിട്ട് സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി അറിയിച്ചു. ജൂൺ അഞ്ച് വ്യാഴാഴ്ച, ജൂൺ ആറ് വെള്ളിയാഴ്ച എന്നീ ദിവസങ്ങളിൽ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ ഏഴ് ശനിയാഴ്ച മുതലായിരിക്കും ആരംഭിക്കുക. ജൂൺ മാസത്തിലെ റേഷൻ വിഹിതം, റേഷൻ വിതരണം സംബന്ധിച്ച് വിശദമായിട്ടുള്ള ഒരു അപ്ഡേറ്റഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവുമായി എത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. മെയ് മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച സ്വർണ്ണവില ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലും പവന് എഴുപത്തി ഒരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. മെയ് മുപ്പതിന് ഇരുപത്തിരണ്ട് കാരറ്റിന് ഗ്രാമിന് ഇരുപത്തിയഞ്ച് രൂപ കൂടി എണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയിലും പവന് ഇരുന്നൂറ് രൂപ കൂടി എഴുപത്തി ഒരായിരത്തി മുന്നൂറ്റി അറുപത് രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.